ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് കമ്പനിയുമായി ആവശ്യപ്പെട്ട് US-ൽ ഒരു മാസത്തേക്ക് പോവാട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ട്, പിന്നെ ആളെ യാത്രയക്കൽ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഹസ്ബൻഡ് ഒരു മാസത്തേക്ക് US-ൽ പോവാട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് പല പല ദിവസങ്ങളായിട്ട് എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അതെല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ വീഡിയോയാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊന്നും ഇല്ല കേട്ടോ, പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മൾ നേരെ തൊട്ടടുത്തുള്ള റിലയൻസിലേക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മൾ നേരെ മെൻസ് വെയറിലേക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെയാണ് എടുത്തുള്ളൂ, ഒരുപാടൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകളൊക്കെ അവിടെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഷർട്ടും ടീഷർട്ടുകളൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഒരു ഉച്ചയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓർത്തു ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ടിട്ട് നമ്മൾ വീട്ടിൽ ലഞ്ചൊന്നും ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ഫുഡ് ബിരിയാണി എന്തെങ്കിലും പാർസൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ കളമശ്ശേരിയിലുള്ള ഒരു ഇക്കാൻ്റെ ഷോപ്പുണ്ടല്ലോ, ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളിതേ കുസാറ്റിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ആ കുസാറ്റിൽ അപകടമൊക്കെ നടന്ന ആ സ്റ്റേജില്ലേ, അതാട്ടോ ആ കാണുന്നത്. കുസാറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുമോ, കൊച്ചി യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നിറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. അതേപോലെ തന്നെ നല്ല തിരക്കായിരുന്നു ആ റോട്ടിൽ. ലെഫ്റ്റ് സൈഡിലായിട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കണ കണ്ടോ, അതൊക്കെ കുട്ടികളുടെ ആട്ടോ. അപ്പോൾ ആ കോളേജിൽ വന്നേക്കണ കുട്ടികളുടെ വണ്ടികളാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ബിരിയാണി പാർസൽ വാങ്ങിക്കാനാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിൽ ഒരു ഇക്കയുടെ ഷോപ്പ്, നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടണ ഒരു കടയാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിപ്പോൾ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈവേന്നും കുറച്ച് ഉള്ളിലേക്ക് പോകണം കേട്ടോ ഈ ഷോപ്പിലേക്ക്. അങ്ങനെ നമ്മളവിടെ ആ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ നല്ല ഊണിൻ്റെ സ്മെല്ല് കണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്ക്. അപ്പോൾ വിചാരിച്ചു അന്ന് നമുക്ക് അവിടെ ഇരുന്ന് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിള്ളേർക്ക് പാർസൽ ബിരിയാണി വാങ്ങിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഊണൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നേ, മോരുകറി, സാമ്പാർ, മീൻകറി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളും പിന്നെ തോരൻ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചാള വറുത്തത്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ എങ്കിൽ ബിരിയാണിയുടെ അത്ര പോരായിരുന്നു കേട്ടോ ഊണ്, ഒരു നോർമൽ ടേസ്റ്റായിരുന്നേ ഊണിനുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയും ഷോപ്പിൽ കയറാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ വൈകിട്ട് പിള്ളേർ വരുന്നതിന് മുമ്പ് നമുക്ക് ഷോപ്പിങ്ങൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഷോപ്പിൽ പോകാനുള്ളൊരു തിക്കും തിരക്കിൽ വേഗം തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതേ നമ്മൾ അടുത്ത ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു റിലയൻസിൻ്റെ ഒരു ബസാറിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തന്നെ നോക്കിയത് ബാഗാണ് കേട്ടോ, ട്രോളി ബാഗുകൾ. അപ്പോൾ ഇവിടെ കുറേ ഓഫറിലൊക്കെ ബാഗുകൾ ഇരിപ്പുണ്ട്. എങ്കിൽ പോലും ബാഗിനൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല ബാഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ജസ്റ്റ് നോക്കാൻ വേണ്ടി കയറിയതാണ്. കാരണം വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് വേറെ ബാഗുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സ്ഥിരം വാങ്ങിക്കണ ഒരു ഷോപ്പ് എറണാകുളത്തുണ്ട്. അപ്പോൾ അവിടം വരെ പോണ ബുദ്ധിമുട്ട് ഓർത്താണ് നമ്മളിവിടെ കയറിയത്. അപ്പോൾ ഇവിടെ നമ്മൾ ബാഗുകളൊന്നും പിന്നെ വാങ്ങാൻ നിന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസുകളൊക്കെ ഉണ്ടായിരുന്നേ, അതും ഓഫറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ലേഡീസിൻ്റെ സെക്ഷനിലും ഒക്കെ ഇങ്ങനെ പരതി നോക്കുക കേട്ടോ. ഹസ്ബൻഡ് അവിടെ മെൻസ് വെയറിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കുട്ടികളുടെ സെക്ഷൻ, അതിൻ്റെ ഇടയിൽ ലേഡീസ് സെക്ഷൻ, അങ്ങനെ ഒരുപാട് കളക്ഷൻസുകളൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നേ. ഒരുപാട് കുർത്തീസുകൾ അങ്ങനെ അതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ ഓരോ വീഡിയോസുകളൊക്കെ എടുത്ത് ഞാനങ്ങനെ നടക്കണേരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് അങ്ങനെ കുറച്ച് പർച്ചേസിങ്ങൊക്കെ നമ്മൾ അവിടെ നിന്ന് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബിഗ് ബസാറിൽ നിന്ന് സ്മാർട്ട് ബസാറിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ സമയം ഒരു വൈകിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന ഒരു ടൈമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തി. അപ്പോൾ അതേ പിള്ളേർ സ്കൂൾ വിട്ട് വന്നു കേട്ടോ, ആ കറക്റ്റ് ടൈമിൽ തന്നെ. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ബിരിയാണിയൊക്കെ കൊടുത്തു. ബിരിയാണി നമ്മൾ പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ പിള്ളേർക്ക് ബിരിയാണിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് അടുത്ത ദിവസത്തെ ഒരു വീഡിയോയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പോകുന്നത് എറണാകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രോളി ബാഗ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിയില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് വീട്ടിലൊരു ബാഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ബാഗ് മാത്രമേ വാങ്ങിക്കണുള്ളൂ. അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ബാഗുകൾ സ്ഥിരമായിട്ട് ബ്രോഡ്വേന്നാണ് കേട്ടോ വാങ്ങിക്കണത്. അവിടെ ഒരു വലിയൊരു ബാഗുകളുടെ തന്നെ ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ട്. അവിടെ നല്ല ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ബാഗുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടം വരെ പോണ ബുദ്ധിമുട്ട് വിചാരിച്ചാണ് നമ്മൾ പിന്നെ റിലയൻസിൽ കയറി നോക്കിയത്. പക്ഷേ നമുക്ക് അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ബ്രോഡ്വേയിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളൊക്കെ കിട്ടും. അതും നല്ല ഹോൾസെയിൽ റേറ്റിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എറണാകുളത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ഓരോരോ വീഡിയോസുകളൊക്കെ എടുത്തിട്ടാണ് പോണേ. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഭയങ്കര വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ട് ഞാനതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ബ്രോഡ്വേയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു കടകളാണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ബാഗുകളുടെ ഒരു സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ. അവിടെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളൊക്കെ കിട്ടും. അവിടെ ബാഗുകളുടെ തന്നെ മാത്രമുള്ള കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. പല ടൈപ്പ് ബാഗുകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇതിനു മുമ്പും വാങ്ങിയതുകൊണ്ട് അവരെ നമുക്ക് പരിചയമുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കണത്. അങ്ങനെ ദേ നമ്മൾ ആ ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പല ബാഗുകൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ബാഗ് സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വില കുറവിൽ തന്നെ നമുക്ക് കിട്ടിയായിരുന്നു. റിലയൻസിൽ പോയാലും അത്യാവശ്യം ഒരു 3000-4000 രൂപ കുറവിലൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിയായിരുന്നു. കാരണം ഇവിടെ ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ ബാഗുകൾ കൊടുക്കണത്. അതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. അങ്ങനെ നമ്മൾ അവിടുന്ന് ബാഗുകളൊക്കെ വാങ്ങി നമ്മളവിടുന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജ്. അപ്പം ഞാനിതിൽ പോയപ്പോൾ ഇതൊന്ന് എടുത്ത് പ്രത്യേകമായിട്ട് വീഡിയോ എടുത്താട്ടോ. വേറെയും കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാം ഞാനിതിൽ കാണിക്കണില്ല, ഇത് ഞാനൊന്ന് എടുത്ത് കാണിച്ചതാട്ടോ. അങ്ങനെ നമ്മൾ ഈ ഉച്ച ടൈമായിരുന്നു, അതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നേ. അങ്ങനെ ഇപ്പം നമ്മൾ ഇനി കാണിക്കണത് വേറൊരു ദിവസത്തെ വീഡിയോയാണേ. അപ്പോൾ ഇതും ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഞാൻ ഹസ്ബൻഡ് മാത്രമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കളമശ്ശേരിയിലേക്കുള്ളൊരു ഷോപ്പിലാണ്. അതായത് സ്റ്റീൽ കടയുടെ ഷോപ്പിൽ പാത്രങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. കുക്കറ്, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പ്ലേറ്റ്. അപ്പോൾ നമ്മളിതേ അങ്ങനെ വാങ്ങണേൻ്റെ ഇടയിൽ ഇതേ ഇത് കണ്ട ഒരു വലിയൊരു ഇടിയപ്പച്ചെമ്പ് കണ്ടായിരുന്നു കേട്ടോ, ഇഡലിയൊക്കെ ഉണ്ടാക്കണ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അതിൽ ഏകദേശം ഒരു 90-95 ഇഡലി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഈ ഷോപ്പ് റെസ്റ്റോറൻറ്റിലൊക്കെ ഉപയോഗിക്കണതാണ് തോന്നണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറച്ച് പർച്ചേസിങ് ഒക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ നേരെ വന്നേക്കണത് കളമശ്ശേരിയിലുള്ള ഡെക്കാത്തിലോണിലാണ് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലേ. അപ്പോൾ ഇവിടെ കുറേ സ്പോർട്സ് വെയറുകളൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പം നമ്മളിവിടെ മെയിനായിട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് പോകുന്ന സ്ഥലത്ത് മഞ്ഞൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെ അതിൻ്റെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും നല്ല തിരക്കുകളാണ് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പിന്നെ ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതേ ഇപ്പം അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ തണുപ്പത്തിടാനുള്ള ഒരുപാട് പല ടൈപ്പ് ഡ്രസ്സുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗ്ലൗസുകൾ, ഹൂഡീസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, നമ്മൾ തണുപ്പത്ത് ഉപയോഗിക്കേണ്ട എന്തൊക്കെ ഐറ്റംസുകളാണ് ഉള്ളതെന്ന്. അപ്പോൾ നമുക്ക് ആ ബോർഡിൽ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. പല ബ്രാൻഡിലും പല റേറ്റിലുള്ളതും നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം. അപ്പോൾ ദേ ഈ ബോർഡാണ്, ഇത് കണ്ട, ഇതൊക്കെയാണ് നമ്മൾ തണുപ്പത്ത് ഉപയോഗിക്കണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി. അങ്ങനെ അതിൻ്റെ കുറേ വീഡിയോസൊക്കെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് ഈ കാണിക്കണത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ വാങ്ങി അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വർക്കിംഗ് ഡേയിലാണ്, നമ്മൾ ഓരോരോ ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതേ നേരെ മുമ്പിൽ തന്നെ മെട്രോ പോണുണ്ടോ, അപ്പോൾ അത് പോണുണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോണത് നേരെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ നിന്ന് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതായത് ടേസ്റ്റ് നിബിൾസിൻ്റെ കുറച്ച് റെഡി ടു ഈറ്റ് ഫുഡുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ വേറെ ഐറ്റംസുകളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓടി നടന്ന് ഇങ്ങനെ ഓരോരോ വീഡിയോസുകളൊക്കെ എടുക്കണേ കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ അടുത്ത ദിവസം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു വർക്കിംഗ് ഡേയിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോണത് കളമശ്ശേരിയിലുള്ള ഒരു ഷോപ്പിലാണ്. അതായത് ഡ്രസ്സ് ഷോപ്പിൽ, മെൻസ് വെയറുകൾ മാത്രം കിട്ടണ ഒരു ഡ്രസ്സ് ഷോപ്പിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ വന്നേക്കണത്. അപ്പോൾ അവിടെ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ പാർട്ടി വെയർ ആയിട്ടുള്ള ഷർട്ടുകളും നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഷർട്ടുകളൊക്കെ അവിടെ ഉണ്ട്. മെൻസ് വെയർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഷോപ്പിൽ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറേ പർച്ചേസിംഗ് ഒക്കെ നടത്തി. അപ്പോൾ വേറെയും കുറേ വീഡിയോസുകളൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് പർച്ചേസിങ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറേ ദിവസം കൊണ്ട് എടുത്ത വീഡിയോയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ദേ ഇന്നാണ് ഹസ്ബൻഡ് പോകുന്ന ദിവസം. അങ്ങനെ ദേ പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മളിപ്പോൾ ഹസ്ബൻഡിനെ എയർപോർട്ടിൽ കൊണ്ടുപോയാക്കാൻ പോവാട്ടോ. അപ്പോൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതേ കൊണ്ടുപോയാക്കാനായിട്ട് വാപ്പിച്ചി, ഉമ്മച്ചി, റഹി, അനസ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ബാഗുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വണ്ടിയിൽ ഭയങ്കരമായിട്ട് തിങ്ങി ഞെരിഞ്ഞിരുന്നാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കാര്യം തിങ്ങി ഞെരിഞ്ഞാണെങ്കിലും ഒരു രസമാണല്ലോ, വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പോകാം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പിന്നെ അത്രയും തിക്കും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ പോവാട്ടോ. അപ്പോൾ സമയം ഒരു വൈകിട്ട് ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി 10 മണിക്കെങ്ങാണ്ടാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ 5 മണി അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി നേരെ എയർപോർട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഉള്ളൂ കേട്ടോ എയർപോർട്ടിലേക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഈ നേരത്തായതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നേ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറിലും മീതെ എടുത്തായിരുന്നു നമ്മൾ എയർപോർട്ടിലെത്താനായിട്ട്. അപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ എയർപോർട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഈ നേരമായതുകൊണ്ട് തന്നെ എയർപോർട്ടിൻ്റെ ഭാഗത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഫുൾ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നമ്മളിതേ അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ അതേ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ആൾ ഇറങ്ങേണ്ട ഭാഗം. അപ്പോൾ അവിടെ ഇങ്ങനെ ഫുള്ള് ഓരോരുത്തരും ഇങ്ങനെ ഇറങ്ങണ തിക്കും തിരക്കൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തി അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ആൾ കൊണ്ടുപോകുന്ന ബാഗ്. അപ്പോൾ നേരത്തെ ഞാൻ ബാഗിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ റെഡ് ബാഗാണ് കേട്ടോ നമ്മൾ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം നമ്മൾ ഒരു ട്രോളിയിൽ എടുത്തിട്ട് നമ്മളെല്ലാം അതിൽ ഒതുക്കി വെച്ചു. പിന്നെ നമ്മൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഉറപ്പ് വരുത്തി. അപ്പോൾ നിസാറ് കാര്യം 2-3 ദിവസമൊക്കെ നമ്മളെ അടുത്തുനിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മാസത്തേക്കൊക്കെ ഇങ്ങനെ മാറി നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. കൂടുതലും പിള്ളേർക്കാണ് ആ ഒരു വിഷമം ഉണ്ടായിരുന്നത്. അങ്ങനെ ആൾ യാത്രയൊക്കെ പറഞ്ഞിപ്പോൾ പോവുകയാണ്. അപ്പം ഞാനും പാത്തും കൂടി ആളകത്തേക്ക് പോണ ആ ഭാഗത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പോവുക കേട്ടോ. അപ്പോൾ വണ്ടി അധികം നേരം ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ് പിന്നെ അങ്ങോട്ട് നടന്നു പോയുള്ളൂ. അപ്പോൾ അതേ ആളിനി അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ആൾ അകത്ത് കയറി പോയതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോയത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു മാസം കഴിഞ്ഞല്ലേ ആളിനി വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പോണ വിശേഷവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ അതേ ആൾ ദേ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. അതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ ഇത് ആ എയർപോർട്ടിൻ്റെ പാർക്കിങ്ങിൻ്റെ ഭാഗമാട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നേ പാർക്കിംഗ് ഏരിയ കാണാൻ. അപ്പോൾ ഇതിൻ്റെ മേളിലായിട്ട് ഫുള്ള് സോളാറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.